നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകണ്ട, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകണ്ട. വാർത്തയിലേക്ക്. ഇന്ന് എം വി ജയരാജൻ ഒരു തീപ്പൊരി പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രാധാന്യത്തോടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട വാർത്തയായിരുന്നിട്ട് പോലും എന്തുകൊണ്ടോ അവർ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വാർത്ത ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ബിജെപി നേതാവ് അനുരാഗ് ഠാക്കൂർ വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കുന്ന രീതിയിൽ ഒരു വ്യാജ ആരോപണം ഉന്നയിച്ചത് ഇന്ത്യ മുന്നണിക്കെതിരെ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ, വയനാടിനെതിരെ. അതായത് 93,000 വോട്ടുകൾ വ്യാജമായിട്ട് വയനാട് ചേർത്തുവെന്നും അങ്ങനെയാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചതെന്നുമൊക്കെ ഇന്ത്യ മുന്നണിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് അനുരാഗ് ഠാക്കൂർ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ശേഷം അതൊക്കെ വെറും പെരുനുണയായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന തെളിവുകളും പുറത്തു വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എം വി ജയരാജൻ ഇടതുപക്ഷ നേതാവാണ്. ആ നേതാവ് ഇന്നൊരു പ്രതികരണം രേഖപ്പെടുത്തുകയാണ്. അനുരാഗ് ഠാക്കൂറിനെ പൊളിച്ചടക്കിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ വ്യാജ ആരോപണങ്ങളെ പൊളിച്ചടക്കിക്കൊണ്ട് എം വി ജയരാജൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ അത് മാതൃകാപരമെന്ന് പറയാതെ വയ്യ.
ഈ വോട്ടർ പട്ടിക ക്രമക്കേട് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ഇങ്ങനെ ശക്തമായ പ്രക്ഷോഭം നടത്തുമ്പോൾ വയനാട്ടിലെ അനുരാഗ് താക്കൂർ പറഞ്ഞത് വയനാട്ടിൽ വലിയ പ്രശ്നമാണ്, മൈമുനമാർ കുറെ ഒരു വീട്ടിൽ തന്നെ, ഹിന്ദു മുസ്ലിം ഒരു വീട്ടിൽ കഴിയുന്നു പറയുന്നത്. പക്ഷേ ഇന്നലെ മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ അതൊന്നും ശരിയല്ല എന്ന് കണ്ടെത്തിയിരുന്നു. അപ്പം തിരിച്ചൊരു ക്യാമ്പയിൻ നടക്കുകയാണ് വയനാട് കേസ് എന്താണ്?
അവരേത് പ്രശ്നത്തെയും വർഗീയവൽക്കരിക്കുകയാണ്. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ചേരിതിരിവ് സൃഷ്ടിക്കാൻ പരിശ്രമിക്കുകയാണ്. വയനാട്ടിൽ മാധ്യമപ്രവർത്തകർ തന്നെ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ പച്ചക്കള്ളമാണെന്ന് കണ്ടെത്തിയല്ലോ. അനുരാഗ് ഠാക്കൂർ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ പൂർവകാല ചരിത്രം യഥാർത്ഥത്തിൽ നാട്ടിൽ കലാപമുണ്ടാക്കലല്ലേ? അദ്ദേഹമല്ലേ വിവാദ പ്രസംഗങ്ങൾ നടത്തി വിവാദം സൃഷ്ടിച്ചത്? അതുകൊണ്ട് അദ്ദേഹം ഇതും ഇതിനപ്പുറവും പറയും. യഥാർത്ഥ വോട്ടർമാരെ വെട്ടിക്കളയുന്ന ബിജെപി, ഒറിജിനൽ വോട്ടർമാർക്ക് വോട്ടവകാശം നിഷേധിക്കുന്നവർ ഇപ്പോ വ്യാജന്മാരെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നുള്ള സത്യം പുറത്തു വന്നപ്പോ ഒരു മറുപടിയും പറയാനില്ലാത്തത് കൊണ്ടാണ് ഇതുപോലെയുള്ള കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത്.
നോക്കൂ, ഇന്ത്യ മുന്നണിക്ക് ഇടതുപക്ഷം എത്രത്തോളം പ്രാധാന്യമാണ് നൽകുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് എം വി ജയരാജന്റെ പ്രതികരണം. മറിച്ച് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനായിരുന്നുവെങ്കിൽ ഇപ്പോൾ മറുഭാഗത്ത് ഈ ഒരു വിഷയത്തിൽ അവിടെ ഒരു ഇടതുപക്ഷത്തിന്റെ നേതാവാണ് ജയിച്ചിരുന്നതെങ്കിൽ ഇങ്ങനൊരു പ്രതികരണം രേഖപ്പെടുത്തുമായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. കാരണം കേരളത്തിൽ കഴിഞ്ഞ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനെതിരെ മത്സരിച്ചത് ആരാണ്? UDF ആണ്, ഇന്ത്യ മുന്നണിയാണ്. ഇന്ത്യ മുന്നണിക്കകത്തുള്ള പ്രധാനപ്പെട്ട മുന്നണികളെ തകർക്കുക എന്നുള്ളതായിരുന്നു കഴിഞ്ഞ തവണത്തെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ലക്ഷ്യം. കേരളത്തിൽ നമ്മൾ അതാണ് കണ്ടത്. എന്നാൽ ഇവിടെ നോക്കൂ, ഇവിടെ ഇടതുപക്ഷം വളരെ പ്രാധാന്യം കൊടുക്കുന്നു. ആർക്ക് പ്രാധാന്യം കൊടുക്കുന്നു? ഇന്ത്യ മുന്നണിക്ക് പ്രാധാന്യം കൊടുക്കുന്നു. അതായത് വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള ആരോപണം, ആ വോട്ട് ചോരി യുദ്ധത്തിൽ നമ്മളൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കണം, അതിൽ നമ്മൾ ഇന്ത്യ മുന്നണി എന്ന ഒരൊറ്റ ചിന്തയിൽ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഈ ഒരു പ്രതികരണത്തിലൂടെ എം വി ജയരാജൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും എം വി ജയരാജന്റെ പ്രതികരണം വളരെ വളരെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഒപ്പം വിഭജന ഭീതി ദിനാചരണവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ സംഘപരിവാറിനെയും ബിജെപിനെയും ഒക്കെ തുറന്നു കാട്ടുന്നുണ്ട്. അതിനെതിരെയൊക്കെ ഇത് ABPനെയൊക്കെ അങ്ങ് അടിച്ച് ഭിത്തി കയറ്റുന്നുണ്ട്. അതുകൊണ്ടൊക്കെ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നതിനെ പറ്റിയൊക്കെ എം വി ജയരാജൻ വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഈ വാർത്ത നിങ്ങൾ കണ്ട ശേഷം നിങ്ങളുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും എന്തിന് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എല്ലാവരും കാണട്ടെ, എല്ലാവരും അറിയട്ടെ യഥാർത്ഥ മുഖങ്ങൾ പല സംഘപരിവാരങ്ങളുടെയും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് എന്തായാലും എം വി ജയരാജന്റെ പ്രതികരണം ഒന്ന് കാണാം.
ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാൻ ക്യാമ്പസുകൾ അതിന്റെ തുടക്കം. പ്രത്യേകിച്ച് യുവതലമുറയെ വഴിതെറ്റിക്കുക. വിഭജിത ഭീതി ദിനമല്ല, സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷ ദിനമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്കാർ ആചരിക്കേണ്ടത്. അത് ജാതി മത രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി ചെയ്യേണ്ട കാര്യമാണ്. എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയണം. അതാണ് സ്വതന്ത്ര ഇന്ത്യയിൽ അംഗീകരിച്ച ഭരണഘടനയിൽ പറയുന്നത്. അതാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ചത്. പക്ഷെ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുത്ത, സമരത്തെ വഞ്ചിച്ച RSS നയിക്കുന്ന BJPക്ക് വിഭജിത ഭീതി ദിനം ആചരിക്കണമെന്ന് പറയുമ്പോൾ അവരാഗ്രഹിക്കുന്നത് നാട്ടിൽ കലാപം ഉണ്ടാക്കാനാണ്. അതിനെ ക്യാമ്പസിന് ഒരു തുടക്കമായി അവർ കാണുന്നു. അത് കേരളത്തിലെ ജനങ്ങൾ അനുവദിക്കില്ല. ഏതെങ്കിലും കേന്ദ്രത്തിൽ അത് നടന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവർ അവിടെ കലാപമുണ്ടാക്കുമെന്ന് തന്നെയാണ്. കലാപമുണ്ടാക്കാൻ അനുവദിക്കില്ല. വർഗീയമായി ജനങ്ങളെ ചേരിതിരിക്കാൻ അനുവദിക്കില്ല. സുപ്രീം കോടതി സുപ്രധാനമായ ഒരു വിധിയിലൂടെ ഇന്നലെ പറഞ്ഞു. അത് കേന്ദ്ര സർക്കാരിനും ഇലക്ഷൻ കമ്മീഷനും തിരിച്ചടിയാണ്. 65 ലക്ഷം വോട്ടർമാരെ പൗരത്വ ഭേദഗതി രജിസ്റ്റർ തയ്യാറാക്കുന്നത് പോലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഉന്മൂലനം ചെയ്ത് ഭാവിയിൽ അവരെ നാടുകടത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ബീഹാറിൽ അതിതീവ്ര പരിശോധന നടത്തി ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കിയത്. ആ വോട്ടർ പട്ടികയിൽ നിന്നാണ് 65 ലക്ഷം പേരെ വെട്ടിമാറ്റിയത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരാണവർ. അവരുടെ കയ്യിൽ ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൊടുത്ത ഐഡന്റിറ്റി കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്. കോടതി പറഞ്ഞു, ആധാർ കാർഡും വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡും രണ്ടും പരിഗണിക്കണമെന്ന്. പരിഗണിച്ചില്ല. മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷനോട് കോടതി പറഞ്ഞു, നിങ്ങൾ തിരസ്കരിച്ച വോട്ടർമാരുടെ ലിസ്റ്റ് ബൂത്ത് മുതൽ ബീഹാറിലെ സ്റ്റേറ്റ് ഇലക്ടറൽ ഓഫീസർ വരെയുള്ള വിവിധ ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ പ്രസിദ്ധീകരിക്കണം. തള്ളാൻ കാരണം അതിൽ രേഖപ്പെടുത്തണം. യഥാർത്ഥത്തിൽ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന് പറയുന്ന മനുഷ്യാവകാശ സംഘടന കോടതിയിൽ പോയപ്പോ ഇലക്ഷൻ കമ്മീഷൻ, ബിജെപിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ചട്ടുകമായ കമ്മീഷൻ പറഞ്ഞത് അവർക്ക് ഇത് ചോദിക്കാൻ അധികാരമില്ല. മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷനെ അവർ അപമാനിച്ചു, അവരെ പേരിൽ പിഴയിടണമെന്നാണ്. യഥാർത്ഥത്തിൽ ഒരു വോട്ടറുടെ വോട്ടവകാശം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനമാണ്. ജനാധിപത്യത്തിന്റെ നിർവചനം ജനങ്ങളുടെ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ എന്നാണ്. എന്നാൽ ഇപ്പോൾ പുതിയ നിർവചനം മോഡി ജനാധിപത്യത്തിന് കൊടുത്തിരിക്കുന്നു. മോഡിക്ക് വേണ്ടി മോഡിയാൽ നിശ്ചയിക്കപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പ്. ഒരു ഭാഗത്ത് യഥാർത്ഥ വോട്ടർമാരെ വെട്ടിക്കളയുക, മറുഭാഗത്ത് 67,000-ത്തിലേറെ വോട്ടുകൾ തൃശൂർ ബിജെപി മത്സരിക്കുമ്പോൾ വ്യാജന്മാരെ കൊണ്ട് പട്ടികയിൽ നിരത്തുക. ഒരു വീട്ടമ്മ പരസ്യമായി പറഞ്ഞു, എന്റെ മക്കളോ മരുമക്കളോ ഒന്നുമല്ല എന്റെ ഫ്ളാറ്റ് നമ്പറിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ടത്. അത് ബിജെപി നേതാവ് സുരേഷ് ഗോപിയുടെ, ഇപ്പോൾ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ, അവരുടെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗങ്ങൾ. ഒരു ഭാഗത്ത് വോട്ടർമാർ യഥാർത്ഥത്തിലുള്ളതിനെ വെട്ടിക്കളയുക, മറുഭാഗത്ത് വ്യാജ വോട്ടർമാരെ പട്ടികയിൽ ഉൾപ്പെടുത്തുക. ഇത് രണ്ടും ചെയ്തത് ബിജെപിയാണ്. അപ്പൊ നാട്ടിൽ കലാപമുണ്ടാക്കുക എന്നുള്ള ശ്രമത്തിനെതിരായ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സ്വാതന്ത്ര്യ ദിനം സിപിഐഎം ആചരിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യ, മതനിരപേക്ഷ ഇന്ത്യ, ജനാധിപത്യ ഇന്ത്യ, ഫെഡറൽ തത്വങ്ങളിൽ അധിഷ്ഠിതമായ ഇന്ത്യ, മതനിരപേക്ഷതയെയും ജനാധിപത്യത്തെയും ഭരണഘടനയിൽ നിന്ന് നീക്കാൻ പരിശ്രമിക്കുന്നവർക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇടതുപക്ഷം നടത്തുന്നത്.
ഈ തൃശ്ശൂരിലേതുപോലെ കാസർഗോഡ് ജില്ലയിലെയും പല ഭാഗങ്ങളിലും അത്തരത്തിൽ വോട്ട് ചേർത്തിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ കോടോംബേളൂർ പഞ്ചായത്തിലെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ഒരു വീട്ടിൽ തന്നെ പല മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. ആ വീട്ടിൽ പോയി അന്വേഷിക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകളൊന്നും അവർ അവിടെ താമസിക്കുന്നില്ല. അത് എവിടെ നിന്നുള്ള ആളുകളാണെന്ന് അറിയില്ല എന്നാണ് ആ വീട്ടമ്മ പറയുന്നത്.
കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ കിട്ടിയ വിവരമനുസരിച്ചാണെങ്കിൽ ബിജെപി ഭരിക്കുന്ന ചില പഞ്ചായത്തുകളുണ്ട്, ബിജെപിക്ക് കുറച്ച് ഭൂരിപക്ഷമുള്ള ചില പ്രദേശങ്ങളുണ്ട്. അവിടെയാണ് ഇത്തരത്തിലുള്ള വ്യാജ വോട്ടർമാരെ തൃശൂർ മോഡൽ ചേർത്തിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. ഒരു ഉദാഹരണം മധു, അവിടെ താൽക്കാലിക ജീവനക്കാരായി ആർഎസ്എസുകാരെ കുറെ പേരെ അവർ നിയമിച്ചു. അപ്പൊ അവിടെ നിയമിച്ചപ്പോ അവരെ കൊണ്ട് പട്ടികയിലേക്ക് ആളുകളെ ഈ അന്വേഷണവും അതുപോലെ തന്നെ അപേക്ഷ കൊടുത്തവർക്ക് കൂടിക്കാഴ്ചക്കുള്ള അവസരവും നിഷേധിച്ചുകൊണ്ട് പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതായിട്ടുള്ള ആക്ഷേപം ഉയർന്നു വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം നടത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യണം. ഈ താൽക്കാലിക ജീവനക്കാർക്ക് അതിന് അധികാരമില്ല. പഞ്ചായത്തുകളാണെങ്കിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ഇലക്ടറൽ റോളിന്റെ ഉത്തരവാദി, സെക്രട്ടറിയാണ് അതിന്മേൽ സൂപ്പർവിഷൻ നടത്തേണ്ടത്. ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട്. അപ്പൊ താൽക്കാലികമായി കുറെ ആളുകളെ നിയമിച്ച് വോട്ടർ പട്ടികയിൽ ബിജെപിക്കാരെ അതിർത്തി വാർഡുകളിൽ നിന്ന് അതിർത്തി ലംഘിച്ചുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ചേർക്കുക എന്ന പുതിയ തന്ത്രമാണ് അവർ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ബിജെപി എവിടെയുണ്ടോ അവിടെ കള്ളവോട്ട് ചേർക്കുമെന്ന് കരുതണം.